ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman kc വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ജിദ്ദയിൽ നിന്ന് പിന്നെ റിയാദ് വഴി അഫറൽബാത്തിലേക്ക് പോവാണ്. അതായത് ഹബ്ജി അടുത്ത് അഫറൽബാത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡിൽ പോകുന്ന കാഴ്ചയോട് നമ്മുടെ സുഹൃത്തുക്കളെ കാണിക്കാൻ വെച്ചിട്ടാണ് രേഖ എടുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജിദ്ദയിൽ നിന്ന് ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ രാവിലെ ഇപ്പോൾ 8:30 മണി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുക കേട്ടോ. നല്ല വെയിലാണ് രാവിലെ തന്നെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ പോണ കാഴ്ചകളും പിന്നെ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ജിദ്ദയിൽ നിന്ന് പോകുന്ന കാഴ്ചകൾ, റിയാദ് വഴി അഫറൽബാത്തിലേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. രാവിലെ ടൈമിന് ചെറിയൊരു മാറ്റമുണ്ട്. 9:15 രാവിലെ വെള്ളിയാഴ്ച. അപ്പോൾ നമ്മളെ മുന്നിൽ കണ്ട കാഴ്ചകൾ കണ്ടോളൂ വീണ്ടും. ഇത് ജിദ്ദയിൽ മഹത്തത്ത് റിയാദിലാട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകൾ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ പണി നടക്കുന്നതും താമസക്കാരും ഓരോരുത്തർ താമസം വന്ന് താമസിക്കുന്നൊക്കെയുള്ളൊരു ഏരിയയാണിത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോട്ടോ. ഇനി ലേഖ ഒരുപാട് നമ്മൾ പോകാനുള്ള യാത്ര ചെയ്യാനുള്ളതാണ്. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ബുറൈമാൻ കുബിരി കയറി തായിഫ് റൂട്ടിലൂടെയാണ് പോകുന്നത്. തായിഫ്, അത് ഇനി തായിഫിക്ക് ഇവിടെ 150 കിലോമീറ്റർ ആട്ടോ. 150 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ആ റൂട്ടിലൂടെ അങ്ങനെ പോയിട്ടാണ് നമുക്ക് റിയാദിലേക്ക് പോകാൻ കേട്ടോ. അതായത് 970 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. 120 സ്പീഡാണ് കാണിക്കുന്നത്. വേണ്ടെങ്കിൽ 120, 100, 80. രണ്ട് മലൻ്റെ ഇടയിലൂടെയുള്ള റോഡിലൂടെയാണ് മാഷ. രണ്ട് മലകളാണ്, പാറക്കല്ലുകൾ, മലകൾ കണ്ടില്ലേ? ഈ നേരം അതുകൊണ്ട് ആളുകൾ നേരം 10:38 കേട്ടോ, രാവിലത്തെ ടൈമാണത് കണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ജുമാക്ക് പള്ളിയിൽ ഈ പള്ളിയാണ് എത്തിയിട്ട്. ഇതേതാണ് സ്ഥലം എനിക്കറിയില്ല. ഈ പള്ളിയിൽ എത്തി നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞിട്ട് വേറെ മണിക്കൂറായി. ഇനി ഇവിടുന്ന് എണ്ണ കടിച്ചിട്ട് വേണം നേരെ മദീന റോഡ്, അല്ല സോറി റിയാദ് റോഡിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഇവിടുന്ന് ഒരു എണ്ണ അടിക്കണം നോക്കട്ടെ. അടിച്ചിട്ട് നേരെ അവിടെ കാണുന്ന റോഡാണ്, സോറി ആ മലൻ്റെ അടുത്ത് കൂടി പോകുന്ന റോഡാണ് നേരെ തരീഖ് റിയാദ്. അപ്പോൾ ആ എക്സ്പ്രസ്സിലാണ് കയറണം. അൽഹംദുലില്ലാ നിസ്കാരം കഴിഞ്ഞു. നേരത്തെ 12:45 ഇവിടെ നിസ്കാരം 12:45 കഴിഞ്ഞിട്ടോ. അപ്പോൾ തുടർന്ന് വീഡിയോ കണ്ടോളി. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാണ് പമ്പാട്ടോ. ഇത് ഇതിൽ അണ്ണന്മാരാണ്. ഒഴിഞ്ഞ് മഞ്ഞിപ്പെടുന്ന 740 കിലോമീറ്റർ ഉണ്ട് റിയാദ് കേട്ടോ. 740 കിലോമീറ്റർ റിയാദ്. നല്ല വെയിൽ കേട്ടോ. ഒരു സൺഗ്ലാസൊക്കെ വാങ്ങി. അതായത് പുറത്ത് നോക്കാൻ അമ്മാതിരി ചൂടും വെയിലുമായിട്ട് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ഒരു ഗ്ലാസ് വാങ്ങി തന്നെ. ഇനി ഇവിടുന്ന് ഈ പമ്പിൽ കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ് കയറി നേരെ റിയാദ് റോഡ് കേട്ടോ. 740 കിലോമീറ്റർ, അതായത് 7 മണിക്കൂർ 40 മിനിറ്റുമാണ് കാണിക്കുന്നത്. 100-ൽ പോവുകയാണെങ്കിൽ കേട്ടോ, 100 120 പോവുകയാണെങ്കിൽ.
ഇതേതൊരു പട്ടണം കേട്ടോ, അതാണെന്നറിയില്ല. ഇത് സൗദി അറേബ്യയുടെ നമ്മൾ റിയാദിലേക്ക് പോകുമ്പോൾ ഒരു ഉൾഗ്രാമത്തിലൂടെ നമ്മൾ പോകണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ അവിടുത്തെ മാതിരി ഭയങ്കര ക്ലൗഡായിട്ട് ആളുകളും അതുപോലെ അടുത്തടുത്ത് ഷോപ്പുകളും വലിയ ഷോപ്പിംഗ് മാളുകളും ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ പഴയ കാലത്തിലൂടെ ഒരു നമ്മൾ കടന്നു പോയ ഒരു ഭാഗമായിട്ട് ഇവിടെ കാണും കേട്ടോ. അതായത് നമ്മൾ ജിദ്ദ, അതുപോലെ റിയാദ്, ദമ്മാമ്, അതുപോലെ മദീന, ആ ഭാഗങ്ങൾ ടൗണിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു ഉൾഗ്രാമമാണിത്. ഇതിൽ ഷോർട്ട് റോഡാണിത്. അതുകൊണ്ട് നമ്മളിങ്ങനെ പോകണം കേട്ടോ റിയാദിലേക്ക്. അതായത് ഒഴിഞ്ഞ ഗ്രാമം, ആളുകളൊന്നും പുറത്ത് കാണില്ല. നേരെ 3:45ആയിട്ടുള്ളൂ. അതുകൊണ്ട് എന്താണ് പഴയ ഒരു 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 ഇതാട്ടോ, ഒരു വൈബ് സ്ഥലമാണ് ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നു കേട്ടോ. അത് കണ്ടില്ല, റോഡ് സൈഡിൽ ഇതുപോലെ അവിടെ ഈ കറണ്ടിൻ്റെ പോസ്റ്റ് ലൈന് കണ്ടോ? എന്താ നേരെ കറണ്ടിൻ്റെ ലൈന് പോകുന്നുണ്ടോ? അതുപോലെ ഒഴിഞ്ഞ ഒരുപാട് സ്ഥലങ്ങളും, അതായത് കിലോമീറ്ററോളം, അതായത് 100-200 കിലോമീറ്ററോളം ഒഴിഞ്ഞ മരുഭൂമിയാണ്. അത് കുറേ ഓടിയിട്ട് കിട്ടുന്ന ചെറിയൊരു പിന്നെ ഒരു ഗ്രാമം, കുറച്ച് കടകൾ അവിടെയും ഇവിടെയൊക്കെ കുറച്ച് കടകളും ബൂഫിയകളും ഒക്കെ ഉള്ള സ്ഥലം കേട്ടോ. സ്ഥലത്തിന് പേര് അറിയാൻ കിട്ടുന്നില്ല. അങ്ങനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത റോഡും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുന്ന് ഡയറക്റ്റ് റിയാദ് റോഡാണിത്. പിന്നെ ഈ റോഡ് നിന്ന് തായിഫിലേക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്. ഇത് നേരെ റിയാദിലേക്കുള്ള റോഡാട്ടോ. ഒഴിഞ്ഞ് രണ്ട് സൈഡും ഒഴിഞ്ഞ് മരുഭൂമി, ഒരു വെള്ള കളർ കണ്ടങ്ങൾ, ഉപ്പാണ് ഉപ്പ്. ഇനി റിയാദിലേക്ക് 400 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഏകദേശം 6:30 മണിയായി, ഇരുട്ടായി. അപ്പോൾ ഞങ്ങൾ നമ്മൾ റിയാദിലെത്തി നമ്മളെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ കാണണമെങ്കിൽ അവരൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ അഫർബാത്തിലേക്ക് പോകും കേട്ടോ. അഫർബാത്തിലേക്ക് പോവാണ്. അഫർബാത്തിലേക്ക് കഴിഞ്ഞപ്പോഴത്തേന് 549 കിലോമീറ്റർ റിയാദ് ടു അഫർബാത്ത് കേട്ടോ. അതായത് ഒരു 5 മണിക്കൂർ കൂട്ടിക്കോളി. ഇനി പറഞ്ഞ് നേരെ പറഞ്ഞ് ദമ്മാമ റൂട്ടിന് പോയിട്ട് അവിടുന്ന് പിന്നെ തിരിഞ്ഞ് പോകണം കേട്ടോ അഫർബാത്തിലേക്ക്. ഇന്ന് നമ്മൾ റിയാദിൽ നമ്മുടെ സുഹൃത്തിൻ്റെ, നമ്മളെ കോട്ടയ്ക്കൽ മമ്മാലിപ്പടി അറിയാത്ത ആരും ഉണ്ടല്ലോ ഇപ്പോൾ, അതേശം ആക്സിഡൻ്റ് കഴിഞ്ഞില്ലേ തിരൂർ റോട്ടിന്, അവിടെയുള്ള സുഹൃത്ത് നമ്മുടെ പഴയ ബാല്യകാല സുഹൃത്തായിരുന്നു. അവൻ്റെ കൂടെയായിരുന്നു ഇന്നലെ താമസിച്ചത്. അതിനുശേഷം ഒരാൾ എണീറ്റു, ഫ്രഷായി നാസ്ത കഴിച്ചു. നമ്മുടെ സൗദി സുഹൃത്തിനെ കാണേണ്ടിയിരുന്നു, അവനെ കണ്ടു. ഇനി ഇതപ്പം തിരിക്കുക. നേരെ ഇപ്പം 12:45 ഉച്ച ടൈം 12:45. അപ്പോൾ റിയാദിൻ്റെ അൽ ഷിഫ ഭാഗത്താട്ടോ, അൽ ഷിഫ ഭാഗത്താണ് ഉസ്മാൻ ബിൻ സായിദ് സ്ട്രീറ്റിലൂടെ ഇനി പോകാൻ കേട്ടോ. ഉസ്മാൻ സ്ട്രീറ്റ് സായിദ് നമ്മുടെ പേരാണ്. നല്ല തിരക്കാട്ടോ റോഡ്, നല്ല തിരക്കാ, നല്ല തിരക്കാ. ട്രെയിനാണ് മുകളിലൂടെ പോകണത്, കാണുന്നുണ്ടോ? വലത് സൈഡിലൂടെ കാണുന്നുണ്ടോ? ട്രെയിനാണ് പോകുന്നത്, മെട്രോ, റിയാദ് മെട്രോ ട്രെയിനാണ് പോകുന്നത്.
റിയാദിലെ റോഡിനെ പറ്റി പറയാനൊന്നുമില്ല. അതായത് സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും റഷുള്ളൊരു സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റിയാദ് കേട്ടോ. ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞാൽ റിയാദിലാണ്. റിയാദിൽ ഏത് നേരം, ഇന്നലെ ഞാൻ റൂമിലെത്തിയപ്പോൾ, നമ്മളെ സുഹൃത്തിന്റെ റൂമിലെത്തിയപ്പോൾ 2 മണി എത്തിയേക്കുന്നു. 2 മണിയാണോ? ആ അല്ല, 1 മണി എത്തിയേക്കുന്നു. അപ്പോൾ റോഡ് നല്ല തിരക്കാട്ടോ. രാത്രി 1 മണിക്കൂർ തന്നെ റിയാദ് ടൗണിലെ റഷ്യ തന്നെ അപാര റഷ്യാണ് കേട്ടോ. അതേ റഷ്യാണ് ഇപ്പോഴും. നേരെ 12:45 1 മണിയാവണതാ, ഇപ്പോഴും അതേ റഷ്യ കേട്ടോ. കയറി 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 പോട്ടെ, ട്രെയിനാ പോട്ടെ, ഫസ്റ്റ് പേച്ച് ട്രെയിലർ ട്രക്ക് ഉള്ള വാഹനങ്ങളൊക്കെ നേരത്തെ ഇറങ്ങിയിട്ട് റോഡ് നല്ല റഷ് കേട്ടോ. ആ പാലത്തിന് മുകളിലൂടെ ഇത് ദുബായ് വണ്ടിയാണ്, ദുബായ് കണ്ടെയ്നർ വണ്ടിയാണ്. രണ്ടായിട്ട് ബോർഡ് കണ്ടെങ്കിൽ പച്ച ഒരു വാഹനത മുകളിൽ കയറ്റി കൊണ്ട് വീഞ്ചി എന്ന് പറയും, കയറ്റി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മൾ റിയാദിൻ്റെ മണ്ണിൽ നിന്ന് വിട് പറയാം കേട്ടോ. ഇനി നേരെ അഫറൽബാത്ത് മുത്തുമണിയുടെ. അപ്പോൾ നമ്മൾ അഫ്രബാത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 1593 കിലോമീറ്റർ താണ്ടി അഫ്രബാത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി നാളെ ഇവിടുന്ന് തിരിച്ച് നമ്മളെ ജിദ്ദയിലേക്ക് പോകണം. റിയാദ് വഴിയാണോ എന്താ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ മുത്തുമണി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ 1593 കിലോമീറ്റർ താണ്ടി റിയാദിൽ നമ്മൾ ഒരു ദിവസം നമ്മുടെ സുഹൃത്തിൻ്റെ റൂമിൽ നിന്ന് നമ്മുടെ മുത്തുമണി ഇവനാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇൻഷാല്ല വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, നിങ്ങളെ സുഹൃത്തും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റിയാദിൽ നിന്ന് വരുന്ന കാഴ്ച എടുത്തിട്ടില്ല, ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടും ഒരു ആകെ ടയേർഡാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളല്ലോ, അവിടെ നിങ്ങൾ വന്ന് ഒറ്റയ്ക്ക് തന്നെ. ഇനി ഇവിടെ തിരിച്ച് നമ്മുടെ സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഇവിടെ നിന്നാണ്ട് വേനെത്തിക്കാറ് ഇൻഷാല്ല പോലെ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, എല്ലാവർക്കും മാസലാമ.